ഹലോ ഗായ്സ്, ബിഗ് ബോസിൻ്റെ വിജയിയായിട്ടുള്ള അഖിൽ മാരാറിനെ എല്ലാവരും അറിയായിരിക്കും. അപ്പോൾ അഖിൽ മാരാർ ബിഗ് ബോസിനെതിരെ, അതായത് Asianet-ൽ നടക്കുന്ന അനീതികൾക്കെതിരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇന്നലെ 2 തവണയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ട വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചാൽ, ബിഗ് ബോസ് എന്ന ഷോയോട് നീതി പുലർത്താത്ത Asianet-ൻ്റെ തലപ്പത്തിരിക്കുന്ന പലരുടെയും എന്താണ് നെറികേടുകൾ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാനപ്പോൾ. ഡോക്ടർ റോബിൻ ഇതുപോലെ ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അന്ന് അതൊരു നന്ദികേടായിട്ട് ആളുകളെല്ലാവരും മുദ്ര കുത്തപ്പെടുകയുണ്ടായി. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് റോബിൻ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ, Asianet-മായി റോബിനുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. പക്ഷേ അതും ഇതും തമ്മിലൊരു ബന്ധമില്ല. എനിക്ക് Asianet അല്ലെങ്കിൽ ബിഗ് ബോസ് അധികൃതരുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ വളരെ നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കാണ്. ഇപ്പോൾ ഒരുപാട് സിനിമകളൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെ എൻ്റെ ഭാവിക്ക് ഉപകാരപ്പെടുന്നതും എൻ്റെ ഫ്യൂച്ചറിനും എൻ്റെ കരിയറിനൊക്കെ പ്രയോജനപ്പെടുന്നതാണ് കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം കണ്ടിട്ട് ഞാൻ മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി പിടിച്ച് നിൽക്കുക, നിശബ്ദനായിട്ടിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇത്രയും നാൾ ഇരുന്നു. പക്ഷേ ഇനി എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ നേട്ടങ്ങൾ മാത്രം നോക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ വന്നിരുന്ന് ഓരോന്ന് വിളിച്ച് പറയില്ല. അതായത് നമുക്ക് മുന്നേ അറിയാവുന്ന ഒരാളാണ് ഈ അഖിൽ മാരാർന്ന് വെച്ചാൽ പല കാര്യങ്ങളും വെട്ടി തുറന്ന്, അതിപ്പോൾ ആരാണെന്നൊന്നും നോക്കൂല, എന്താണോ ഇത് കാണുന്നത് അത് വെട്ടി തുറന്ന് പറയാനുള്ള ഇത് മറ്റ് ആളുകളെക്കാളും കൂടുതൽ ഒത്തിക്കൂടി ഫ്യൂച്ചർ നോക്കാതെയും കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാൻ വേണ്ടി മനസ്സ് കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ റോബിൻ്റെ കാര്യം അങ്ങനെ അല്ലെന്നും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ റോബിൻ്റെ കാര്യത്തിൽ നടന്നത്. സോ എനിക്ക് ആരോടും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ട് ബിഗ് ബോസിൻ്റെ അമ്പതാമത്തെ എപ്പിസോഡാണ്. സോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആശംസ എടുത്ത് അയക്കാൻ വേണ്ടി പറഞ്ഞപ്പം നമ്മുടെ അഖിൽ മാരാർ പറഞ്ഞ ഒരു മറുപടി എന്ന് വെച്ചാൽ, വെറും നാറിപ്പുഴുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷോ ആണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ ഷോയ്ക്ക് വേണ്ടി ഒരു ഇതെടുത്ത് അയച്ചിട്ടുള്ളത്. അത് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ ലാലേട്ടൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാടൊന്നും മറ്റുള്ളവർ പറയുന്ന കണക്ക് ഒരുപാടൊന്നും പറഞ്ഞില്ലെങ്കിലും ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് എൻ്റെ ആശംസകൾ, thank you, ഇത്ര പറഞ്ഞ ആ വീഡിയോ അങ്ങ് തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതൊരു വെറും നാറിപ്പുഴുത്തൊരു ഷോയാണെന്ന്. അപ്പോൾ ഈ ഷോയോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ മാത്രമാണ് അങ്ങനെ ഒരു സംഭവം എടുത്ത് അയച്ചു കൊടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഷോയിലൂടെയാണ് അഖിൽ മാരാർ ഈ ലോകം, അതായത് അഖിൽ മാരാറിനെ ഇന്ന് അറിയപ്പെടുന്നത് എന്നുള്ളത് ആ ഒരു സ്നേഹം ആ ഷോയോട് എന്നും ഉണ്ട്. അപ്പോൾ സിബിൻ എന്ന ഒരാൾ, ഇപ്പം സിബിൻ എന്നൊരു മത്സരാർത്ഥി ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇപ്പം നിലവിലിപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ സിബിൻ പറയുന്ന കാരണം ഞാൻ മനസ്സാ ഇറങ്ങി വന്നതല്ല, ഇമോഷണലി എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പിന്നീട് ഞാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ മനസ്സാ ഇറങ്ങി വന്നതല്ല, അതിൻ്റെ പിന്നിൽ ബിഗ് ബോസ് ആണ്. അപ്പോൾ എന്തുകൊണ്ട് അത് ആ ഒരു കാര്യം, അതായത് സിബിനെ അവിടെ ഒരു ഭ്രാന്തനാക്കിക്കൊണ്ട് ചിത്രീകരിച്ച് Asianet-ൻ്റെ തലപ്പത്തിരിക്കുന്ന ചില ആളുകൾ നടത്തിയ കാര്യങ്ങളൊന്നും എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ സിനിമ പൂർണ്ണമായിട്ടും, അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞ് എന്തായാലും നെഗറ്റീവ്സ് വരുമെന്ന് അറിയാം.
പല ഇതും നഷ്ടപ്പെടുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. അത് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. രണ്ട് പേരെ എടുത്ത് പറയുന്നുണ്ട്. ഒരു വെറും രണ്ട് പേരാണ്, ബാക്കിയുള്ളവരൊന്നും അല്ല, രണ്ട് പേരാണ്. പക്ഷേ പേരാരെന്ന് പറയുന്നില്ല, അത് നമുക്ക് അതിലോട്ട് പോകണ്ട. അപ്പോൾ എന്തായാലും അതിൻ്റെ പിന്നിൽ വെറും രണ്ട് പേരാണ്. അപ്പം ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നു, ഇനി മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസുമായിട്ട് ഒരു കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഇയർ നീണ്ടു നിൽക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അത് ഒരു ഇയർ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ബിഗ് ബോസിനോട് നീതി അത് പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ എന്തായാലും മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് തുറന്ന് പറയണം. അപ്പോൾ സിബിനെ പോലുള്ള ഒരാൾ ഇത്രയും പ്രേക്ഷക പിന്തുണ കിട്ടിയിട്ടും ഇത്ര ഒരാൾക്കെതിരെ നിന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവത്തിൻ്റെ പേരിൽ പുറത്തു പോവേണ്ട ഒരാളായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസിൽ അതായത് വളരെ കുറച്ച് ദിവസം മാത്രമേ അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാളെയാണ് ഇവരുടെ ഇഷ്ടപ്രകാരം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പം അതവിടെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതായത് വളരെ നോർമലായിട്ടുള്ള, അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിബിന് പുറത്തു പോകാൻ ആഗ്രഹിച്ചിരുന്ന ആളല്ല, അവനെ ആ ഹൗസിൽ നിന്നും അതായത് ഡിപ്രഷനും പിന്നെ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കൊടുക്കുന്ന ഒരു ഡ്രഗ് കൊടുത്ത് അവനൊരു ഭ്രാന്തനാക്കി മാറ്റിയാണ് അവരിതിന്ന് പുറത്താക്കുന്നത്. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ബിഗ് ബോസ് ഹൗസിൽ ഇനി നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു ന്യായീകരണം. അടുത്ത കാര്യം പറയുന്നത് വെച്ചാൽ ഷോ ഡയറക്ടറായിട്ടുള്ള അർജുൻ, അതായത് 1 തൊട്ട് 5 വരെയുള്ള സീസണിൽ അർജുൻ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഷോയിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ വേറൊരു ക്രിയേറ്റീവ് ഡയറക്ടർ മാറ്റി നിർത്തി. അപ്പോൾ ഇങ്ങനെ അവരുടെ താല്പര്യം അനുസരിച്ച് അവരേത് മത്സരാർത്ഥിയെ വിജയിപ്പിക്കണം എന്നുള്ള മുൻധാരണ അവർക്ക് മുന്നേ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തവരെ ഇതൊന്ന് ഷോയിൽ നിന്ന് പുറത്താക്കുകയാണ് ഇവർ. ആരാണോ അവരെ വിചാരിക്കുന്ന ആളിന് ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അവർക്കെതിരെ എന്തെങ്കിലും സംസാരം നടത്തുന്നത്, അപ്പോഴേ അവരെന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കി അവരെ ഇതിന്ന് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വെല്ലുവിളി രൂപത്തിൽ അഖിൽ മാരാർ ഇപ്പോൾ സത്യങ്ങൾ പുറത്ത് പറയുകയാണ്. അപ്പോൾ ഇത് വെറും വാക്കാലെ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് തെളിവുകളും കാര്യങ്ങളും ഡോക്ടർ റോബിനെ പോലെ വന്ന് ചുമ്മാ ഇരുന്ന് പറയുന്നതല്ല, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വരും കാര്യങ്ങൾ ഇനി അറിയാം. അപ്പം